നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ രണ്ട് ഗോളുകളുടെ ലീഡുണ്ടായിട്ട് അവസാന ഘട്ടത്തിൽ ആ ലീഡ് നശിപ്പിച്ച് സമനിലയിൽ കുരുങ്ങി. ബ്രൻഫോർഡിനോട് കളി എൺപത് മിനിറ്റ് എൺപത്തിയൊന്ന് മിനിറ്റ് ആകുമ്പോൾ അവർ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് മുന്നിലാണ്. രണ്ട് ഗോളുകളും ഫിൽ ഫോഡന്റെ വകയായിരുന്നു. പക്ഷേ എൺപത്തി രണ്ടാമത്തെ മിനിറ്റിൽ വീസയും ഇഞ്ചുറി ടൈമിൽ നോർഗ്രാഡും ഗോളടിച്ചപ്പോൾ തോ സമനിലയായിപ്പോയി. തോൽവിക്ക് സമാനമായ സമനിലയായിപ്പോയി Manchester City ക്ക്. ആരാധകർക്ക് ഇത് സഹിക്കാവുന്നതിലപ്പുറമാണ്. Pep ഗാർഡിയോളയാണ് ഇതിന് ഉത്തരവാദി. Pep ഈ കളി വേണ്ട വിധത്തിൽ മാനേജ് ചെയ്തില്ല, അതുപോലെ ഗുണ്ടോഗനെ ഇങ്ങനെ കളിപ്പിക്കുന്നത് എന്തിനാണ്, ഇത്തരത്തിലൊക്കെയുള്ള വലിയ വിമർശനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആ വാക്കുകളിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. വ്യാപകമായി ടെക്സിലും മറ്റുമൊക്കെ അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങളുമായിട്ട് ആളുകൾ എത്തുന്നു എന്ന് മാത്രമല്ല, സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള വൈക്കോബ് വാണ്ടറേഴ്സിനെ പോയി പരിശീലിപ്പിക്കട്ടെ, ആ തരത്തിലാണ് ഇപ്പോൾ പെപ്പിൻ്റെ പോക്ക് എന്ന് പോലും പറയുന്നവരുണ്ട്. ഗോൾ ഡോട്ട് കോം ഇങ്ങനെ ആരാധകരുടെ ഈ കലിപ്പ് പ്രത്യേകം ഒരു ലേഖനമായി അവതരിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കതിലേക്കൊന്ന് പോകാം. ഒരാൾ പറയുന്നത് Pep that was on Pep Guardiola, അദ്ദേഹം ഈ മാച്ച് വേണ്ട വിധത്തിൽ മാനേജ് ചെയ്തില്ല, അതിൻ്റെ റിസൾട്ടാണിത്. ആഡം ജോസഫ് എന്ന് പറയുന്ന സിറ്റി ആരാധകൻ പറയുന്നത് Manchester City രണ്ട് പൂജ്യത്തിന് ലീഡാണ് അവസാനത്തെ പത്ത് മിനിറ്റുകളിൽ കൈവിട്ട് കളഞ്ഞത്. ഒരുപക്ഷെ Pep Guardiola ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇനിയൊരു ഇരുന്നൂറ് മില്യൺ സ്റ്റെർലിംഗ് പൗണ്ട് കൂടി ചെലവഴിക്കുമായിരിക്കും. പക്ഷേ നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ ഇതിൽ നിന്ന് പുറത്തായി കഴിഞ്ഞിട്ടുണ്ട്. What a genius, a revolutionary എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുകയാണ്. മറ്റൊരാൾ പറയുന്നത് ഈ പോക്ക് പോയാൽ Pep Guardiola വേക്കോമ്പിലേക്ക് എത്തും, അതിനാണ് ഇപ്പോൾ കാണുന്ന പോസിബിലിറ്റി എന്ന്. പിന്നെ മറ്റൊരു Manchester City ആരാധകൻ തൻ്റെ കലിപ്പ് തീർക്കുന്നത് എങ്ങനെയാണ്? Pep ഗാർഡിയോളയെയാണ് ഈ ഒരു ഡ്രോക്ക് ബ്ലെയിം ചെയ്യേണ്ടത്. ഇങ്ങനെ Pep ഗാർഡിയോളക്ക് എന്തിനാണ് ഗുണ്ടോഗനോട് ഇത്ര താല്പര്യം? അത് കണ്ട് ഞാൻ ആകെ മടുത്തിരിക്കുകയാണ്. Pep അൺനെസസറി അജണ്ടയാണ് against Gundogan for no reason ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Just playing old man Gundogan എന്നാണ് ആ ഒരു പ്രതികരണം വരുന്നത്. പിന്നെ മറ്റൊരാൾ പറയുന്നത് ഈ പോക്ക് പോവുകയാണെങ്കിൽ ഒരിക്കലും പെപ്പിനിവിടെ തുടരാൻ അവകാശമില്ല, അർഹതയില്ല എന്നാണ്. ഏതായാലും Manchester City യെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുകളിൽ നിന്നൊന്ന് കരകയറി വിജയവഴിയിലേക്ക് മടങ്ങിയെത്തി തുടങ്ങിയതായിരുന്നു. പക്ഷേ ഈ ഒരു സമനില വലിയ രൂപത്തിൽ നിരാശയാണ് ആരാധകർക്ക് സമ്മാനിക്കുന്നത്. അത് സമനില എന്നുള്ളതിനപ്പുറം സമനിലയായ രീതിയാണ് അവസാനത്തെ പത്ത് മിനിറ്റിൽ രണ്ട് ഗോളുകളുടെ ലീഡ് കൈവിട്ട് കളയുക എന്നുള്ളത്. അതും Pep Pep മാനേജ് ചെയ്യുന്നൊരു ടീം തീർച്ചയായിട്ടും അത് ആരാധകർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.